ഒരു ഒരു രാവിലെ നമ്പറിലേക്ക് ഒരു കോള് വരുകയാണ് ആ ഭീഷണി കോള് വന്നതിന്റെ ഫലമായിട്ട് അവരിത് സ്ഥിരമായത് കൊണ്ട് അവരത് ചീത്ത പറഞ്ഞ് വെച്ച് കട്ട് ചെയ്ത് പോകുന്ന വഴിക്ക് അവര് സ്ഥിരമായി എന്റെ മമ്മിയും പപ്പയും പോകുന്ന ഒരു വഴിയുണ്ട് മമ്മിയെ ജോലിക്ക് വിടാൻ പോകുന്നതാണ് വരുന്ന വഴിയില് ഒരു കാർ അവരെ തട്ടിട്ടു തട്ടി തട്ടിയിട്ട് വീഴാത്തതുകൊണ്ട് റിവേഴ്സിൽ ഇടിച്ചിട്ട് അങ്ങനെ ഇടിച്ച് എന്റെ മമ്മിയുടെ കൈ എൽബോ പൊട്ടി ഹോസ്പിറ്റൽ തിരുവനന്തപുരത്ത് അനന്തപുരി ഹോസ്പിറ്റലിൽ ഇന്നലെ സർജറി കഴിഞ്ഞ് ഇപ്പൊ യു പുറത്തേക്ക് ട്രീറ്റ്മെന്റിലാണ് നമ്മൾ ഈ പരാതി കൊടുത്തിട്ടുണ്ട് ഇതിന്റെ ഇതിന്റെ പേരിൽ ഇതുമായി കണക്ട് ചെയ്യുന്നില്ല ഞാൻ ആ വാർത്ത കാര്യം ആ നമ്പർ അത് കാറിന്റെ നമ്പർ മുമ്പിലുള്ള ഒരു തന്നെ സുഹൃത്തിന്റെ സിസിടിവി ക്യാമറയിൽ നിന്ന് നമ്പർ ചെക്ക് ചെയ്തപ്പോ അതൊരു ഡിയോ സ്കൂട്ടറിന്റെ നമ്പർ അല്ല ഫേക്ക് നമ്പറാണ്

this is unfair എന്ന് പറഞ്ഞ് ആ മാറിയെന്ന കാര്യം പറഞ്ഞില്ല അങ്ങനെയാണ് അത് ഈ നടക്കാതിരിക്കാനാണ് ഈ ഈ ക്രിയേറ്റീവ് ക്രിയേറ്റീവ് ഇപ്പൊ മാറ്റി പറഞ്ഞാൽ കേൾക്കുന്ന അല്ലെങ്കിൽ അവരുടെ നിൽക്കുന്ന ഒരു വെച്ചത് ഇന്റർനെറ്റ് വന്നിട്ടുണ്ടോ എന്താ മർദ്ദിക്കുന്ന കനിടെ വരുതിക്കുന്നല്ലോ ഉപദ്രവിക്കും നടക്കട്ടെ എന്നാണ് ചോദ്യം വെളിയിറങ്ങി നടക്കണ്ടെതിരെ സംസാരിക്കുന്ന

So thank you so much.